തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് മുഖ്യ കാരണം ടി എൻ പ്രതാപനും ജില്ലാ നേതൃത്വത്തിനുമുണ്ടായ വീഴ്ചയെന്ന് കെ പി സി സി ഉപസമിതി റിപ്പോർട്ട്. സുരേഷ് ഗോപിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ വിജയത്തിലേക്ക് നയിച്ചുവെന്നും C P M C P I നേതാക്കളുടെ ബൂത്തിലടക്കം ബി ജെ പി വിജയം കൈവരിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പൂരം കലക്കിയാണ് സുരേഷ് ഗോപി വിജയിച്ചതെന്ന വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് തിരിച്ചടിയാണ് കെ പി സി സി ഉപസമിതിയുടെ റിപ്പോർട്ട്.
കെ മുരളീധരന്റെ തൃശൂരിലെ തോൽവിയെക്കുറിച്ച് പഠിക്കാൻ കെ പി സി സി നിയോഗിച്ച ഉപസമിതി റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ടി എൻ പ്രതാപൻ മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചതോടെ ആ ഇടം സുരേഷ് ഗോപി കൈയടക്കി. പ്രതാപന്റെ പിന്മാറ്റം സുരേഷ് ഗോപി പ്രയോജനപ്പെടുത്തിയതായാണ് പരാജയ കാരണങ്ങളിൽ മുഖ്യമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ സുരേഷ് ഗോപി ഇടം പിടിച്ചു. C P M C P I നേതാക്കളുടെ ബൂത്തുകളിലടക്കം സുരേഷ് ഗോപി ലീഡ് ചെയ്തു. പ്രചാരണ രംഗത്ത് ജില്ലാ കമ്മിറ്റിക്കുണ്ടായ വീഴ്ചയും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. റിപ്പോർട്ട് സ്വാഗതം ചെയ്ത ബി ജെ പിയും രംഗത്തെത്തി.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സുരേഷ് ഗോപി ഇടപെടുകയും പ്രതാപൻ ഇടപെടാതിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ആ റിപ്പോർട്ടിലെ, കോൺഗ്രസ് റിപ്പോർട്ടിലെ അന്തസത്ത.
പൂരം കലക്കിയാണ് സുരേഷ് ഗോപി വിജയം കൈവരിച്ചതെന്ന വി ഡി സതീശന്റെ പ്രസ്താവനയ്ക്ക് തിരിച്ചടി കൂടിയാണ് ഉപസമിതിയുടെ റിപ്പോർട്ട്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഈ റിപ്പോർട്ട് അംഗീകരിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു.
കോൺഗ്രസ് ഉപസമിതിയുടെ റിപ്പോർട്ടിനെ ഭാരതീയ ജനതാ പാർട്ടി ഒരളവോളം സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ പ്രധാനപ്പെട്ട ചോദ്യം, ശ്രീ വി ഡി സതീശൻ ഈ റിപ്പോർട്ട് അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ്.
വിഷയത്തിൽ രൂക്ഷ വിമർശനമാണ് വി ഡി സതീശനെതിരെ ഉയരുന്നത്. ഇത്തരം പ്രസ്താവനകൾ നടത്തിയതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. Amrita news, Thrissur.